Justice V R Krishna Iyer Law Foundation of India Valiyakunnu Punarjani charitable ട്രസ്റ്റിന് അനുവദിച്ച ഗാർമെന്റ് യൂണിറ്റിന്റെ ഉദ്ഘാടനം കോട്ടയ്ക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal നിർവഹിച്ചു.
ഒരു കൂട്ടായ സഹകരണത്തോടു കൂടി അവരെ സഹായിക്കാമെന്നും അവർക്ക് എങ്ങനെ പുരോഗതി ഉണ്ടാക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ ക്രോഡീകരിക്കാമെന്നതിനെക്കുറിച്ചൊക്കെയാണ് അവരെ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയിട്ടുള്ളത്. ആ കണ്ടുപിടുത്തത്തിനാണ് അംഗീകാരം ലഭിച്ചിട്ടുള്ളത്. അതിന്റെ തുടർ പ്രവർത്തനം നടക്കാനിരിക്കുന്നത്. അപ്പോഴാണ് ഏഹ്, പിന്നെന്താണ്, ടീച്ചറുടെ നേതൃത്വത്തിലുള്ള ഈ കാര്യത്തെക്കുറിച്ച് ഞാൻ ഓർക്കുകയും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംസാരം ഉണ്ടാവുകയും ചെയ്തത്. ഇപ്പോൾ ഇവിടെ ഈ കുട്ടികളെ കാണുമ്പോഴാണ് ഞാനത് ഓർത്തത്.
വലിയകുന്ന് പുനർജനി റീഹാബിലിറ്റേഷൻ സെന്ററിൽ വച്ച് നടന്ന ചടങ്ങിൽ ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാനുപ്പ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. ഒപ്പം behaviour therapy, special educator, physiotherapy എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച അമൃത, മുഹമ്മദ് ഫലാഹ്, രമ്യ രാജേന്ദ്രൻ, പ്രവിത കൃഷ്ണ എന്നിവർക്ക് ഉപഹാരങ്ങൾ വിതരണം ചെയ്തു. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് vice president Faseela teacher, standing committee chairman V T Ameer, Amrita, Preetha, Murali എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.